Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, രാജ്മ പയറെന്ന് പറയും. വളരെ പ്രോട്ടീൻ അടങ്ങിയ ഒരു പയറാണിത്. ഇത് ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചേക്കണതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഞാൻ വലിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, മല്ലിയില, പച്ചമുളക്. പിന്നെ ഇനി മസാലപ്പൊടികൾ വേറെ വേണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്ക് ഈ പയർ വേവിക്കാം. ഒരു രണ്ട് മൂന്ന് വിസിലെങ്കിലും വരണം. നല്ല വേവുള്ള പയറാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ടുകയാണ്. കറിക്കൊരു കൊഴുപ്പ് കിട്ടാനായിട്ടാണ് ഈ ഉരുളക്കിഴങ്ങ് ഇടുന്നത്. പാകത്തിന് ഉപ്പ്. പയർ വേകുമ്പോഴേക്കും നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിന് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നാല് ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിടാം. നോർത്ത് ഇന്ത്യൻ ഡിഷിനൊക്കെ കടുകല്ല, ജീരകമാണ് കൂടുതലും കടുക് വറുത്തിടുന്നത്. ഞാൻ ജീരകം ഇടുന്നുണ്ട്. കറിവേപ്പില, സവാള അരിഞ്ഞത്, ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി മസാലപ്പൊടികളിടാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ഇടുന്നുള്ളൂ. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ. കറുത്ത ഏലക്കയും പെരിഞ്ജീരകവും പൊടിച്ചത് ഇതിൻ്റെ ഒപ്പം ഇനി ചേർക്കണം. അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഒന്ന് പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളി അരിഞ്ഞു വെച്ചത് ഇടാം. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞു, പയറ് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാം. ചാറ് എന്തോരം വേണമെന്ന് അനുസരിച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കറി തിളച്ച് ചാറൊക്കെ കുറുകി വരണം. ഞാനിത് ചപ്പാത്തിക്ക് എടുക്കാനാണ് ഒത്തിരി വെള്ളം വേണ്ട ഇത്, പക്ഷേ ഇതൊന്ന് തിളയ്ക്കണം നന്നായിട്ട്. കറി നന്നായിട്ട് തിളച്ചു. ഇതിനകത്തേക്ക് മല്ലിയില ഇടുക. കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇതിനകത്ത് ഇടുക. കറി റെഡിയായി. സെർവിങ് ബോളിലേക്ക് ഇത് മാറ്റാം. ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കഷ്ണം ബട്ടർ. നല്ല കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചപ്പാത്തിക്കും ചോറിനും രണ്ടിനും നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.